ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവസ്തവം ശ്ലോകം 4. ശിവ ശിവ മാത്രയിൽ പലതരം ചിതറുന്നു വെളിക്കിവകളിലെങ്ങു വിങ്ങിതമറിഞ്ഞു നിറഞ്ഞരുളും ശിവഭഗവാനെയും ചിതറുമാറു തികഞ്ഞു വരുന്നിവരോട് പോരിനിന്നിയരുതേ കരുണാലയമേ. ഈശ്വരനിൽ മനസ്സ് ഉറപ്പിക്കാൻ ഇന്ദ്രിയങ്ങൾ അനുവദിക്കുന്നില്ല. അല്പനേരം മനസ്സ് സമാഹിതമായാലുടനെ അത് ചിതറിപ്പോകുന്നു. ശിവശിവ മാത്രയിൽ പലതരം ഇന്ദ്രിയങ്ങൾ ചിതറുന്നു. കരുണാലയമേ, ഇവകളിലെങ്ങും ഇങ്ങ് ഹിതം അറിഞ്ഞ് നിറഞ്ഞരുളും ശിവഭഗവാനെയും ചിതറുമാറ് തികഞ്ഞുവരുന്ന ഇവരോട് പോരിന് ഇനി അരുതേ. ശിവശിവ ഖേദവും അത്ഭുതവും ദ്യോതിപ്പിക്കുന്ന സംബോധന. മാത്രയിൽ ഞൊടിയിടകൊണ്ട് പലതരം വെളിക്ക് ചിതറുന്നു. ഇന്ദ്രിയങ്ങൾ പല മട്ടിൽ പുറത്ത് ചിതറിപ്പോകുന്നു, പലതിലും വ്യാപരിക്കുന്നു. കരുണാലയമേ, കാരുണ്യത്തിൻ്റെ ഇരിപ്പിടമേ, ഇവകളിലെങ്ങും ഈ ഇന്ദ്രിയങ്ങളിലെല്ലാം ഇങ്ങ് ഇവിടെ ഹിതം അറിഞ്ഞ് നിറഞ്ഞ് അരുളും ഹിതം മനസ്സിലാക്കി പൂർണ്ണമായി വ്യാപിച്ചു വർത്തിക്കുന്ന ശിവഭഗവാനെയും ഭഗവാനായ ശിവനെപ്പോലും ചിതറുമാറ് തികഞ്ഞുവരുന്ന ഇവരോടും ചിന്നിച്ചു കളയാൻ പോന്നവരായി വന്നെത്തുന്ന ഇന്ദ്രിയങ്ങളോട് പോരിന് യുദ്ധം ചെയ്യുന്നതിന് ഇന്നി ഇനി അരുതേ വയ്യ. ശിവശിവ, ഇന്ദ്രിയങ്ങൾ ഞൊടിയിട കൊണ്ട് ബാഹ്യവസ്തുക്കളിൽ ഇറങ്ങി നടന്ന് ചിതറിപ്പോകുന്നു. കാരുണ്യത്തിൻ്റെ ഇരിപ്പിടമേ, ഈ ഇന്ദ്രിയങ്ങളിലെല്ലാം എൻ്റെ ഹിതം അറിഞ്ഞ് നിറഞ്ഞിരിക്കുന്ന ഭഗവാനായ ശിവനെയും ചിന്നിച്ചിതറിച്ചു കളയാൻ തക്ക ശക്തിയുള്ള ഇവരോട് യുദ്ധം ചെയ്യാൻ ഇനി എനിക്ക് വയ്യേ. എന്നെ നീ തുണയ്ക്കണം. ശൈവസിദ്ധാന്തപ്രകാരം ഒരു വ്യക്തിക്ക് സദസദ്വിവേകം ഉണ്ടാക്കിക്കൊടുക്കുന്നത് അന്തര്യാമിയായ ഈശ്വരനാണ്. ആ ഈശ്വരനെപ്പോലും ഉള്ളിൽ നിന്നു തെറിപ്പിക്കാൻ കരുത്തുറ്റവയാണ് ഇന്ദ്രിയങ്ങളും അവയെ പ്രചോദിപ്പിക്കുന്ന വിഷയങ്ങളും.
മാത്ര എന്ന പദത്തിന് ഇന്ദ്രിയങ്ങളാൽ അളന്നു കുറിക്കപ്പെടുന്ന വിഷയങ്ങൾ എന്നാണർത്ഥം. മനസ്സ് ഇന്ദ്രിയങ്ങളിൽ കൂടി പുറത്തു വരുമ്പോഴാണ് വിഷയാനുഭവമുണ്ടാക്കുന്നത്. അതോടെ മനസ്സ് അനേകം വിഷയസങ്കല്പങ്ങളാൽ ചിന്നിച്ചിതറി ചഞ്ചലപ്പെടാൻ ഇടയാകുന്നു. ചഞ്ചലപ്പെടുന്ന മനസ്സ് ദുഃഖിക്കും. ഏകാഗ്രപ്പെടുന്ന മനസ്സ് ആത്മാനന്ദം അനുഭവിക്കും. ഇതാണ് നിയമം. മനസ്സ് വിഷയസങ്കല്പങ്ങളിൽപ്പെട്ട് ചിന്നിച്ചിതറുന്നതോടെ എങ്ങും ഇടതിങ്ങി വിളങ്ങുന്ന ബോധാനന്ദഘനമായ സത്യസ്വരൂപവും മറയ്ക്കപ്പെട്ടു പലതായി തീർന്നതുപോലെ കാണാനിടവരും. ഈ ദുഃഖത്തിൽ നിന്നൊഴിയാൻ ഒരു വഴിയേയുള്ളൂ. ഇന്ദ്രിയങ്ങളെ ബാഹ്യവിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കണം. മനസ്സിനെ അന്തർമുഖമായി ആത്മാവിൽ ഉറപ്പിക്കണം. പക്ഷേ ഇതത്ര എളുപ്പമല്ല. ദീർഘകാലം ഇവയോടൊക്കെ മല്ലിട്ടാലേ ധീരനായ ഒരാൾക്കിതു കരുത്തുണ്ടാവൂ. അതും ഭഗവത് കാരുണ്യമുണ്ടെങ്കിലേ പറ്റൂ. അതുകൊണ്ട് മനോജയത്തിനായി യത്നിക്കുന്ന ഒരു ഭക്തൻ സദാ ഉണർന്നിരിക്കേണ്ടത് ഈ ഭഗവത് കാരുണ്യത്തിൻ്റെ നേരെയാണ്. അഹങ്കാരം കുറച്ച് കുറച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുകയല്ലാതെ ഇതിന് വേറെ മാർഗമില്ല. ആ പ്രാർത്ഥനയാണ് നാം പ്രസ്തുത പദ്യത്തിൽ കാണുന്നത്. ഈ പ്രപഞ്ചം ഭഗവാന്റെ കപടനാടകമാണെന്നറിഞ്ഞ് മനസ്സ് ഭഗവന്മയമായി തീരണമെന്നാണിനി പ്രാർത്ഥന.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.